ഇനി അടിപൊളി മത്സരങ്ങളൊക്കെ നടക്കണം.
ഒരു വശത്ത് ചാലക്കുടിയുടെ കളിക്കൂട്ടുകാർ ടീം കക്കയിൻ കോടാലി ചാലക്കുടി തൃശൂർ, മറുവശത്ത് കോഴിക്കോടിന്റെ കുലപതി കൂട്ടങ്ങൾ ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് കോഴിക്കോട്. ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കപ്പുറത്ത് ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുപ്പത്തടത്തിന്റെ മണ്ണിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിന്റെ ചാമ്പ്യൻ പട്ടവുമായി മുപ്പത്തടത്തിന്റെ മണ്ണിൽ നിന്നും കോഴിക്കോടിന്റെ മണ്ണിലേക്ക് വണ്ടി കയറിയ കളിക്കൂട്ടുകാർ പിങ്ക് പടയാളി കൂട്ടങ്ങൾ. അത് ന്യൂ സ്റ്റാർ പൂവത്താംകുന്ന് കോഴിക്കോട്, മറുവശത്ത് ചാലക്കുടിയുടെ അമരക്കാർ. കയ്യടി താളത്തിൽ തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം വഴിമാറുന്ന കാഴ്ച. ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം വഴിമാറുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം ആര് പടക്കളത്തിന് സമ്മാനിക്കും, ആര് പടക്കളം കീഴടക്കി എതിരാളിയെ തങ്ങളുടെ കാഴ്ചപ്പാട്ടിലേക്ക് വലിച്ചരിപ്പിച്ചുകൊണ്ട് വിജയത്തിന്റെ വീരേതിഹാസം രചിക്കുമെന്നറിയുവാൻ ഇരുവശങ്ങളിലും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന കായിക പ്രേമികളെയെല്ലാം ആവേശത്തിന്റെ ആകാശഗോപുരത്തിലേക്ക് കൈപിടിച്ചാനയിച്ചുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം.
എത്ര പേര് കാണുന്നുണ്ട്? ആരൊക്കെയുണ്ട്? ഒന്ന് ഉഷാറായിക്ക്, തീരാൻ പോവാ മത്സരം. ശ്യാം കാണുന്നുണ്ട് കാണുന്നുണ്ട്.
കൈക്കരുത്തിന്റെയും മെയ്ക്കരുത്തിന്റെയും മേലാളന്മാരായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് കടന്നു വന്ന കളിക്കൂട്ടുകാർ.
മാത്യു,
തൃശ്ശിവപേരൂരിന്റെ പോരാളികൾ മുന്നോട്ടോ, കോഴിക്കോടിന്റെ കുലപതി കൂട്ടങ്ങൾ മുന്നോട്ടോ. കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം.
റഷീദ്,
ആവേശകരമായ പോരാട്ടത്തിലേക്ക് വീണ്ടും പതിനാല് താരത്തമ്പുരാക്കന്മാർ വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൊമ്പ് കോർക്കുന്ന കാഴ്ച.
സക്കീറെ കാണുന്നു കാണുന്നു കാണുന്നുണ്ട്. സ്റ്റീഫൻ, ഓക്കെ,
ആര് വിജയിക്കും, ആര് പരാജയപ്പെടും?
കാണാം കാണാം കാണാം. ആൽവിൻ, സാദിഖ്, എബി, ബിജോ, ലിജോ, അമ്പിളി, പൊളി മത്സരമാണ്.
ആവേശകരമായ പോരാട്ടം വീണ്ടും പടക്കളത്തിന് സമ്മാനിച്ചുകൊണ്ട് ചാലക്കുടിയുടെ അധിപതി കൂട്ടങ്ങൾ, തൃശ്ശിവപേരൂരിന്റെ പോരാളി കൂട്ടങ്ങൾ, അത് ടീം കക്കയിൻ കോടാലി.
വിനോജ്,
ആവേശകരമായ പോരാട്ടത്തിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ ഒന്ന് തിരിച്ചെടുത്തുകൊണ്ട് വിജയത്തിന്റെ വെന്നിക്കൊടി പാറി പറപ്പിക്കുവാൻ, വിജയത്തിന്റെ അവസാന പത്തടി ദൂരം താണ്ടുവാൻ ആവേശ പോരാട്ടത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ മറുവശത്ത് കോഴിക്കോടിന്റെ കുലപതി കൂട്ടങ്ങൾ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ട വീര്യവുമായി ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് കോഴിക്കോട്.
സജു, ഓക്കെ ഓക്കെ, ആരും പോലെ. അനീഷ്, ഓക്കെ ഒമാനുണ്ട്. ഓക്കെ, വെൽ വെൽ വെൽ, ഞാൻ കാണാം കാണാം.
ഇഞ്ചോടിഞ്ച് പോരാട്ടം പടക്കളത്തിന് സമ്മാനിക്കുന്ന കാഴ്ച. ഏതാണ്ട് നാലടിയോളം അഞ്ചടിയോളം ലീഡ് കൈവശപ്പെടുത്തി ചാലക്കുടിയുടെ കളിക്കൂട്ടുകാർ ടീം കക്കയിൻ കോടാലി.
അരുണും കാണും കാണാം കാണാം കാണാം. എബി കാണാം കാണാം. സെജു കാണാം.
ആവേശകരമായ പോരാട്ടത്തിലെ പോരാട്ടത്തിലേക്ക് പടക്കളം വഴിമാറുന്ന കാഴ്ച.
ഓക്കെ അനീഷ്, കട്ട കൂടല്ലേ. എൽദോസ്,
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പെരും പോരാട്ടത്തിന് വേദി സമ്മാനിച്ചുകൊണ്ട് ഇതിന്റെ പടക്കളം അക്ഷരാർത്ഥത്തിൽ ആടി ഉലയുന്ന കാഴ്ച.
ജോജോയ്, ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ പടക്കളത്തെ സമ്പന്നമാക്കി ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ആര് ഈ പടക്കളം കീഴ്പ്പെടുത്തും?
ഫാസിൽ, ലത്തീഫ്,
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വീണ്ടും ന്യൂ സ്റ്റാർ പൂവത്താങ്കുന്ന് കോഴിക്കോടിന്റെ കൂട്ടങ്ങൾ ഒരാഴ്ച മുമ്പ് നടന്ന പോലെ ആവേശകരമായ പോരാട്ടത്തിലേക്ക് മത്സരത്തെ തിരിച്ചെടുത്തുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലാക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി തന്നെ കടന്നു വന്നവർ.
വീണ്ടും പടക്കളങ്ങൾ സജീവം. അർഷാദ്.
കൈയടിച്ച് വീണ്ടും മത്സരം തിരിച്ചു പിടിക്കുക. കാക്കായിൻ കോടാലി ചാലക്കുടിയുടെ അമരക്കാർ വീണ്ടും ആവേശകരമായ പോരാട്ടത്തിൽ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. തൃശൂർ കോഴിക്കോട് ജില്ലകൾ തമ്മിലുള്ള പോരാട്ടം. ആദ്യ ലീഡിനെ വീണ്ടും തനിയാവർത്തനത്തിന്റെ കഥകളിലേക്ക് കൈപിടിച്ചുയർത്തി ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും അവസാന പത്തടിക്കരികിലേക്ക് ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് വീണ്ടും കൈവിട്ട കളികളിൽ വടത്തിനെയും കമ്പക്കയറിനെയും ചേർത്ത് പിടിക്കുന്ന പോരാളികൾ. ഒന്ന് കൈയടിച്ച് സ്വീകരിക്കാം. ആവേശ പോരാട്ടത്തിന്റെ അവസാന പത്തടിയിൽ മത്സരം വിജയിച്ച് ന്യൂ സ്റ്റാർ പൂവത്താൻകുന്ന് കോഴിക്കോട് അടുത്ത റൗണ്ടിലേക്ക്.
വീണ്ടും വീണ്ടും പിച്ചിനും കാലിനും തീ പിടിക്കുന്നു. ഗാലറി ഉണർന്നു. മത്സരം അതിഗംഭീരം.
നല്ലൊരു പോരാട്ടത്തെ സമ്മാനിച്ച ടീം.